അങ്ങനെ ഉച്ചക്കലത്തെ ലഞ്ചിൻ്റെ റെഡിയാക്കാൻ പോകുന്നു. ദാട്ടാ അയല മീൻ കട്ട് ചെയ്ത് കഴുകി വെച്ചു. ഇനി അതിൻ്റെ ബാക്കി കറി വയ്ക്കുന്നതിൻ്റെ അരപ്പും എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് വീഡിയോ കാണാൻ കൂട്ടുകാർ. മീൻ കറി വയ്ക്കുന്നതിനായിട്ട് അയല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു, ചെറിയ പീസാക്കി വെച്ചിരിക്കുന്നു. ഇനി അതിൻ്റെ തേങ്ങ അരപ്പ് റെഡിയാക്കാം. അയല കറിയാണ് ഇന്ന് വെക്കുന്നത്. അയല കറി വയ്ക്കുന്നതിനായിട്ട് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്നു. ഇനി ഇതിൻ്റെ തേങ്ങയും മറ്റ് അരപ്പും റെഡിയാക്കാം. തേങ്ങ ചിരകിയത് അരമുറി, 5-6 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും വച്ചിരിക്കുന്നു. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിടാം. അങ്ങനെ അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ടു. ഇനി മിക്സിയുടെ ജാറിൽ 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉപ്പ്, ഒരല്പം ഉലുവ പൊടിച്ചത് ഇത്രയും ഇട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. അയലക്കറിക്കുള്ള അരപ്പ് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചു. ചട്ടിയിൽ മിക്സിയിലിരുന്ന അരപ്പ് ഒഴിച്ച് അടുപ്പത്ത് വെക്കുകയാണ്. ഇനി ഇത് തിളയ്ക്കുമ്പോഴേക്കും ഒരു മാങ്ങ, തക്കാളി, പച്ചമുളക് ഇവയെല്ലാം ചേർക്കാം. അങ്ങനെ കറി തിളച്ചു. അതിലേക്ക് അയല പറക്കിയിടാം. തീ കുറച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ തിളയ്ക്കുന്ന കറിയിലേക്ക് ഒരു മാങ്ങ അരിഞ്ഞത്, ഒരു തക്കാളി, 3 പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കുക. കറി വേവുന്ന സമയം കൊണ്ട് ഇനി തോരൻ അരിയാം. ചീരയാണ് ഇന്നത്തെ തോരൻ. ഇതിനി വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞെടുക്കുക. ചീര അങ്ങനെ കുനുകുനെ അരിഞ്ഞ് വെച്ചു. ഇനി കടുവറുത്ത് അതിലേക്കിട്ട് വേവിക്കാം. അങ്ങനെ ചീര തോരൻ വെക്കുകയാണ്. അതിനകത്ത് എണ്ണ ഒരു സ്പൂൺ ഒഴിച്ച് ഉലുവയും ഇട്ട് കടുകും ഇട്ട് അത് നമുക്ക് കറിയിൽ അല്പം ചേർക്കാം. കടുക് വറുത്തത് സാധാരണ ആദ്യമാണ് കടുക് വറുക്കുന്നത്. ഇന്ന് ഇതിനകത്തുനിന്ന് കുറച്ചതിലൊഴിക്കാം. കടുക് പൊട്ടിച്ച് മീൻകറിയിലിട്ടു. നല്ല അടിപൊളി അയലക്കറി വെന്ത് നല്ല തെളിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കിടിലൻ ടേസ്റ്റാണ്. നല്ല പുളിയും നല്ല ആവശ്യത്തിന് എരിവും എല്ലാം ഉള്ള അടിപൊളി തേങ്ങ അരച്ച അയലക്കറിയാണിത്. റെഡിയായി. ഈ ഒരു 5 മിനിറ്റും കൂടി ഇരുന്നാൽ മതി. ഈ സമയത്തിന് ചീരയ്ക്ക് കടുക് പൊട്ടിക്കുകയാണ്.
വേണ്ട, ഇനി ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. കടുക് വറുത്തതിലേക്ക് ചീര തട്ടിയിട്ടു. ഇനി അത് വേകാനായിട്ട് അടച്ചു വയ്ക്കാം. ഈ സമയം കൊണ്ട് തോരനുള്ള അരപ്പ് റെഡിയാക്കാം. അങ്ങനെ ചീരയുടെ തോരൻ്റെ അരപ്പ് റെഡിയായി. അല്പം തേങ്ങ കുറച്ച് മതി. പിന്നെ അല്പം മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ഇത്രയും കൂടെ മിക്സിയിലിട്ട് ഒന്ന് കറക്കുക. അതാണ് ഈ അരപ്പ്. ഒരുപാട് വേണ്ട, കാരണം ചീര വാടുമ്പോഴൊന്നും കാണില്ല. ചീര അങ്ങനെ വെന്തു. അതിലേക്ക് ഞാൻ അരപ്പ് ആഡ് ചെയ്യുന്നു. അരച്ചിട്ട അരപ്പ് നമുക്കിനി ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ അരപ്പ് യോജിപ്പിച്ചു. ചീരത്തോരൻ റെഡി. ഇനി അടുത്തത് പുളിശ്ശേരി കാച്ച, അതിനുള്ള തയ്യാറെടുപ്പ്. ഇത് പുളിശ്ശേരി കാച്ചാനായിട്ടെടുത്ത തൈരാണ്. അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ലൂസാക്കി ഞാൻ കുടിക്കാൻ പോവുകയാണ്. ഇത് ലേഡീസിന് മാത്രം കിട്ടുന്ന ചില ഭാഗ്യങ്ങളാണ്. ഇടയ്ക്ക് ഇതുപോലൊക്കെയുള്ള പച്ചമോരിനകത്ത് ഇഞ്ചി കൊച്ചുള്ളി അരച്ച് ചേർത്ത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഫാറ്റി ലിവറും എല്ലാം അങ്ങ് മാറും. ബെസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇത് കുടിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പച്ചമോര് കുടിക്കുന്നു. അങ്ങനെ പുളിശ്ശേരി കാച്ചുന്നതിനുള്ള തൈര് റെഡിയാക്കി. തൈര് ഒരു കവർ പൊട്ടിച്ചൊഴിച്ചു. അതിനകത്ത് 5-6 കൊച്ചുള്ളി കുനുകുനെ അരിഞ്ഞിട്ടു, 3-4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷണം ഇഞ്ചി, ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് ഒന്ന് അരച്ചതാണ് ഈ ഇരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് തേങ്ങയും മറ്റു കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. തനി തൈരിനകത്താണ് പുളിശ്ശേരി കാച്ചുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇതാണ്ട കടുവറുക്കാനുള്ളത്. വേണ്ട ഉള്ളി, കൊച്ചുള്ളി 5-6 എണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും ഉണ്ട്. ഇനി നമുക്കിത് കടുവറുക്കാം. അടുപ്പിലൊരു പാൻ വെച്ചു. ചൂടാകുമ്പോൾ എണ്ണ പാൻ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ എണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കടുകിട്ടു. അങ്ങനെ കടുക് പൊട്ടാൻ തുടങ്ങി. അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതും ഉലുവയും.
കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ മുഖം മാറി മാറ്റി വെച്ചില്ലെങ്കിൽ ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിക്കും. തീ കുറയ്ക്കാം. വറ്റൽ മുളക് മൂന്നെണ്ണം ചേർക്കേണ്ടുന്നതാണ്. പക്ഷേ അതിപ്പം എൻ്റെ കസ്റ്റഡിയിലില്ല. അതുകൊണ്ട് അങ്ങനെ ഉള്ളി, കറിവേപ്പില, കടുക് വറുത്തതെല്ലാം നല്ലതുപോലെ മൂത്തു. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച തൈര് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാവണം. അങ്ങനെ എൻ്റെ പുളിശ്ശേരി റെഡിയായി. നല്ല കിടിലമാണ്. ആവശ്യത്തിന് പുളിയും വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത അടിപൊളി പുളിശ്ശേരിയാണ്. ഇനി നമുക്ക് ഇതൊക്കെ ചൂടോടെ വിളമ്പി കഴിക്കാം. അങ്ങനെ ഇന്നത്തെ ലഞ്ച് റെഡിയായി. വിറകടുപ്പിൽ വെച്ച ചോറ്, ചൂട് ചോറ്, ചീരത്തോരൻ, അയല തേങ്ങ അരച്ച് പറ്റിച്ചത്, തേങ്ങ അരച്ച് പറ്റിച്ച മാങ്ങയിട്ട അയലക്കറി, പുളിശ്ശേരി. ഇത്രയുമാണ് ഇന്നത്തെ ലഞ്ച്. അത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.